ഒന്നുമില്ല, നാലാം ക്ലാസ് വിദ്യാഭ്യാസമാണ് ആനപ്പാപ്പാനാവാനുള്ള ദേവസ്വം ബോർഡിന്റെ മിനിമം ക്വാളിഫിക്കേഷൻ. അത് നേരാ മറിച്ച് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഏഴാം ക്ലാസ് ഒക്കെയാണ് സീനിയർ പാപ്പാൻ, ഒന്നാം പാപ്പാനൊക്കെ ആണെങ്കിൽ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നാലാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ആനപ്പാപ്പാൻ ആവാൻ വേണ്ടിയിട്ട് എക്സാമിനേഷന് ക്ഷണിച്ചിരിക്കുന്ന ഈ ഒരു സ്ഥിതിയിൽ അവർ ചോദിക്കേണ്ട ചോദ്യം ആനയെക്കുറിച്ചായിരിക്കണം. എന്താണ് നട, എന്താണ് തുമ്പിക്കൈ മുതലുള്ള ബാക്കി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതായിരിക്കണം. ആക്ച്വലി പല രീതിയിലുള്ള അസുഖങ്ങളായിരിക്കണം, എരണ്ടക്കെട്ട് പോലെയുള്ള പല രീതിയിലുള്ള അസുഖങ്ങളായിരിക്കണം. ആനകൾ കഴിക്കേണ്ട വള്ളി, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഇലകളെ കുറിച്ചുള്ളതായിരിക്കണം, എങ്ങനെ പട്ട കൊടുക്കണം എന്നുള്ളതായിരിക്കണം. പക്ഷെ ഇതൊരു വലിയൊരു ഗ്യാപ്പാണ്. ഈ ഒരു ഗ്യാപ്പ് ഒരിക്കലും നമ്മളുടെ അക്കാഡമിക് സമ്പ്രദായത്തിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഓരോ ടീച്ചിങ് ഫാക്കൽറ്റീസും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോഴും നോക്കുമ്പോൾ ഒരു കുട്ടിയെ റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് the way he come the way he come the way the he sits and the way he's articulating, കുറച്ച് സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഒരു കുട്ടിയെ റിജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രാക്ടിക്കലി ഒരു ടീച്ചിങ് എത്രത്തോളം പ്രാക്ടിക്കലി കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും, ആ ഒരു ലൈനിലേക്ക് വേണം ഓരോ ഫാക്കൽറ്റി മെമ്പേഴ്സും ഇനി ചിന്തിക്കാൻ വേണ്ടിയിട്ട്. Then what about the training? Training is more connected on pragmatic, practical ആണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കുട്ടികളിലേക്ക് അത് എത്തിക്കണം. കാരണം ഇന്നൊരു കമ്പനി എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ആ കുട്ടിയെ മാറ്റിയെടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം.